സോ ഗൈസ്, എന്തായാലും ബോട്ടിൽ ഫാക്ടറി ടാസ്ക് അപ്പാടെ കുളവാകും എന്നുള്ള കാര്യത്തിനകത്ത് നൂറ് ശതമാനം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ ടാസ്കിന്റെ രണ്ടാം ദിവസവും അടപടലം ത്രീ ജി ആയിട്ടുണ്ട്. പിന്നത്തെ ദിവസത്തിനകത്ത് അനീഷ് കാണിച്ചൊരു പരിപാടി, അത് ഏറ്റവും ആദ്യം തന്നെ പറയാം. അനീഷ് വന്നിട്ട് ഒരു അനീഷിന്റെ ബോട്ടിലിനകത്ത് മുടി കാണുന്നു. അനുമോളും സാബുമാനും കൂടെ ആ ഒരു ബോട്ടിലും പിന്നെ ആ ഫുൾ അങ്ങ് റിജക്ട് ചെയ്ത് കളയുകയാണ്. ആ ബോട്ടിൽ മാത്രമല്ല, കംപ്ലീറ്റ്ലി അനീഷിന്റെ എല്ലാ ബോട്ടിൽസും റിജക്ട് ചെയ്യുകയാണ്. അനീഷ് നേരെ വന്നിട്ട് എല്ലാം അങ്ങ് എന്താ പറയണ്ടേ, എല്ലാ കുപ്പിയും അങ്ങ് വലിച്ചെറിഞ്ഞ് ആപ്പാട് സീനാക്കി ടാസ്ക് മൊത്തം കുളവാക്കി. അനീഷ് ഇന്നലെ ഈ സാധനം ഓൾറെഡി ചെയ്ത കാര്യമാണ്. ഓക്കെ, ഇന്നലെ ഇത് ചെയ്ത സമയത്ത് നമുക്ക് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ അനീഷ് ഇത്രയും സൗമ്യനായിട്ടുള്ള ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടാലും മിണ്ടാതിരിക്കുന്ന ഒരു മനുഷ്യൻ ആദ്യമായിട്ട് ഇങ്ങനെ പ്രതികരിക്കുമ്പോഴേക്കും നമുക്ക് തോന്നും, ഓ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയതാണപ്പാ, അല്ലെങ്കിൽ പുള്ളിക്ക് അത് എക്സ്ട്രീം ആയപ്പോൾ ചെയ്തു പോയതാണെന്ന് തോന്നൽ നമുക്കുണ്ടാവും. അപ്പൊ ഇന്നലത്തെ പരിപാടി അനുമോളും അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെല്ലാം കൂടെ ടാസ്ക് കുളവാക്കി, നെവിനെല്ലാം കൂടെ ആദിലയും നൂറയെല്ലാം കൂടെ ടാസ്ക് കുളവാക്കിയ സമയത്ത് അനീഷ് ലാസ്റ്റ് ചെയ്തു പോയൊരു പ്രവൃത്തിയായിട്ട് നമുക്കതിനെ കാണാം. പക്ഷെ ഇന്നത്തെ കാര്യത്തിനകത്ത് അങ്ങനെയല്ല. അനീഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. നമുക്ക് ഇപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളായാലും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായാലും അവർ തെറ്റ് ചെയ്താൽ തെറ്റാണ് നമ്മൾ പറയണം. അനീഷ് ഇന്ന് കാണിച്ചത് ഒരു ഒരു പട്ടിഷോ പോലെയായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. ഇന്നങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഇന്നിങ്ങനെ ചെയ്തത് കൊണ്ട് അനീഷ് ഇന്നലെ ചെയ്ത ആ പരിപാടിയുടെ വില അങ്ങ് പോയി കിട്ടുകയും ചെയ്തു. അത് ഏറ്റവും ആദ്യം അങ്ങ് പറയാം. ഇനി ഇന്നത്തെ എപ്പിസോഡിൽ ഓരോരോ കാര്യങ്ങൾ പറയാം. എനിക്ക് തോന്നിയ കാര്യം ഉണ്ടായിരുന്നു, ബിഗ് ബോസിന് ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ആദ്യം തന്നെ വലിയൊരു പണി കിട്ടി. ബിഗ് ബോസിന്റെ പ്ലാൻ എന്ന് പറയുന്നത് അനുമോളെ ഈ ടാസ്കിൽ നിന്ന്, അതായത് ഈ ക്വാളിറ്റി ചെക്കർ എന്ന് പറയുന്ന ആ ഒരു പദവിയിൽ നിന്ന് അനുമോളെ മാറ്റാനായിട്ടാണ് ബിഗ് ബോസ് ഏറ്റവും ആദ്യം കരുതിയിരുന്നത്. കാരണം ജിഷിൻ അവിടെ ഗെയിം മുന്നോട്ട് പോകുന്ന രീതിയിൽ ബോട്ടിൽ സെലക്ട് ചെയ്യുന്നുണ്ട്, ആ പാസ്സാക്കുന്നുണ്ട്. ആ ഈ ബോട്ടിൽ റിജക്ട് ചെയ്യുന്നില്ല, ഒരു അഞ്ച് ബോട്ടിൽ നാല് ബോട്ടിലൊക്കെ ജിഷിൻ ഓക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ ഓക്കെ വെക്കുമ്പോൾ ഈ ടാസ്കിന് മുന്നോട്ട് പോകും. കാരണം ടാസ്കിന്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് അനീഷിനോ നെവിനോ അല്ലെങ്കിൽ ഇന്നലെ ഇവർക്ക് ആർക്കെങ്കിലും ഈ കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഈ കോയിൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആരുടെ ബോട്ടിലാണ് അവിടെ അവര് അക്സെപ്റ്റ് ചെയ്തതെന്ന് ആർക്കും അറിയില്ല. അപ്പൊ എന്താണ് ഈ ഈ കോയിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഹൗസ് മേറ്റ്സ് അനീഷിന്റെ അടുത്ത് നെവിന്റെ അടുത്തും ഒക്കെ ഇന്നലെ വന്നേനെ. അപ്പോൾ ഈ സാധനം അങ്ങ് ഇനിയും വലുതാവും, വലിയടി വേറെ കാണാൻ പറ്റുമായിരുന്നു. അത് ജിഷിൻ ഇന്നലെ നൈസായിട്ടൊക്കെ ഒന്ന് കൊണ്ടുവന്നു. പക്ഷെ അനുമോൾ അവിടെ ടാസ്ക് കുളവാക്കി. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അനുമോൾ അവിടെ ഗെയിം ചേഞ്ചറായിട്ട് ഇന്നലെ വന്നു, ഒരു ചക്കയില്ല. അനുമോൾക്ക് ഗെയിം എന്ന് പറയുന്ന ഒറ്റ അനുമോൾ ഒറ്റ ഒറ്റ ബുദ്ധിക്കാരത്തിയായിരുന്നു ഇന്നലെ. അതായത് എല്ലാം അങ്ങ് റിജക്ട് ചെയ്തേക്ക്, എല്ലാം അങ്ങ് റിജക്ട് ചെയ്തേക്ക്, എല്ലാം അങ്ങ് റിജക്ട് ചെയ്യുമ്പോഴത്തേക്കും ഗെയിം ചേഞ്ച് ഒന്നും നടക്കൂ നടക്കൂല. അവിടെ കുറെ അടപടി അടിപിടി ഉണ്ടാവും, കലബലി ഉണ്ടാവും. അത് ഇന്നലെയും കണ്ടു ഇന്നും കണ്ടു, മടുപ്പല്ലേ അത്? അതല്ലല്ലോ, അടുത്ത അടുത്ത ലെവലിലേക്ക് ഗെയിം പോണ്ടേ, അതല്ലേ വേണ്ടത്. അപ്പൊ ഇന്ന് ബിഗ് ബോസ് തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈസായിട്ട് അനുമോളെ മാറ്റുമായിരിക്കും ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ. കാരണം അനുമോളാണല്ലോ എല്ലാ കുപ്പിയും ബോട്ടിൽസും റിജക്ട് ചെയ്യുന്ന അനുമോളാണല്ലോ. അനുമോളെ മാറ്റുന്നതാണ് ആദ്യം വിചാരിച്ചത്. അതിന് മറ്റേ ഈ ബാലറ്റ് വോട്ടൊക്കെ ബിഗ് ബോസ് കൊണ്ടുവരികയും ചെയ്തു. ആര്യനപ്പം തന്നെ പറയുന്നുണ്ടായിരുന്നു ഇത് ജിഷിന് പണി കിട്ടും എന്നുള്ളത് ലൈവിലത് കാണിക്കുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് എന്താ വന്നേ, ജിഷിൻ അങ്ങ് ജയിലിലുമായി, അനുമോൾ വീണ്ടും അത് തുടർന്ന് പോവുകയും ചെയ്തു. പിന്നെ ബിഗ് ബോസ് അടുത്ത ഘട്ടത്തിൽ വേറൊരു കളി ബിഗ് ബോസ് മാറ്റി കളിച്ച്. എന്തായാലും ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ഇഷ്ടമുള്ള ആളെ മാറ്റിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടപടലം ത്രീജിയാവും. അനീഷിനെ മാറ്റാനായിട്ട് ബിഗ് ബോസിന് ഉദ്ദേശമില്ല. കാരണം അനീഷ് ഇന്നലെ അത്രയും എക്സ്ട്രീമിലേക്ക് പോയി സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ആ അനീഷ് എന്തെങ്കിലും അവിടെ ചെയ്യുന്നൊരു ഒരു ധാരണ ബിഗ് ബോസിന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അനീഷിനെ മാറ്റേണ്ട, നെവിനെ അങ്ങ് ഡയറക്റ്റ് മാറ്റാനായിട്ട് ബിഗ് ബോസ് അങ്ങ് തീരുമാനിക്കുകയാണ്. നെവിനെ എടുത്ത് ജയിലിലേക്ക് തട്ടുകയും ചെയ്തു. നെവിൻ ഇന്നലെ ഒരു മണ്ണാങ്കട്ടയോടെ ചെയ്തില്ല. നെവിൻ ചെയ്തതൊക്കെ ഭയങ്കര ബോറ് പരിപാടിയായിരുന്നു. എല്ലാം പോയിട്ട് കട്ട് തിന്നുക, കട്ട് കുടിക്കുക, ആ പരിപാടി മാത്രമാണ് ഇന്നലെ നെവിനോട് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നെവിന്റെ ഗെയിമിനോട് എനിക്ക് താല്പര്യം തോന്നിയിട്ടില്ല. നെവിനെ മാറ്റിയത് നന്നായെന്ന് ഞാൻ പറയുള്ളൂ. ഇനി അതും ഈ ബാലറ്റ് വോട്ടിലൂടെ ഇഷ്ടമുള്ള ഒരാളെ മാറ്റാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ടന്മാരെല്ലാം കൂടെ എന്ത് ചെയ്യും? മണ്ടന്മാരെന്ന് വിളിക്കുന്നത് വേറെ കൂടെ അല്ല, കാരണം ഇവർ ഗെയിം കളിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ഈ ഒരു ഗെയിം കളിക്കുമ്പോൾ നമ്മളവരെ പുച്ഛിച്ച് മാറ്റില്ല കേട്ടോ. അവർ നന്നായിട്ട് ആ ഗെയിം എൻഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് അത് പറയുന്നത്. ഇവരെല്ലാം കൊണ്ട് എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത്? അനീഷിനെ എടുത്തങ്ങ് മാറ്റിയിട്ട് നെവിൻ അവിടെ വെച്ചേക്കും. ഇതായിരിക്കും സംഭവിക്കേണ്ടിയിരുന്ന കാര്യം. അതുകൊണ്ട് ബിഗ് ബോസ് ചെയ്തു, ഡയറക്റ്റ് നെവിൻ എടുത്തങ്ങ് മാറ്റി. നെവിൻ എടുത്ത് മാറ്റിയിട്ട് ഷാനവാസിനെയും അതേപോലെ ആര്യന് ആര്യനെ ഒരു പുതിയ ഒരു കമ്പനി ഏൽപ്പിക്കുകയും ചെയ്തു. ആര്യൻ ഈ ടാസ്ക് നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ, അതില്ലെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത്രയും നാളും ആര്യൻ ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമ്മച്യൂർഡ് ഗെയിം അത് ഇതിൽ കാണുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് അവനോട് പെർഫോം ചെയ്യുന്നുണ്ട്, അത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം ഒരാൾ നന്നായിട്ട് അവിടെ ഗെയിം കളിക്കുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി പറയണം. ആര്യൻ നൈസായിട്ട് ഈ ഒരു ടാസ്ക് ചെയ്തു പോകുന്നുണ്ട്. ഇപ്പൊ രണ്ട് ഈ രണ്ട് ദിവസം ഏറ്റവും മനോഹരമായിട്ട് ഈ ടാസ്ക് കൈകാര്യം ചെയ്ത ആളത് തീർച്ചയായിട്ടും ആര്യൻ തന്നെയാണ്. പിന്നെ ഈ ആര്യൻ്റെ ഒരു പുതിയ കമ്പനിയോടെ വന്നിട്ട് ആര്യനോടെ വിലപേശി അല്ലെങ്കിൽ അവരുമായിട്ടൊരു ഒരു ഒരു ധാരണയിൽ എത്തിയിട്ട് അവൻ്റെ രണ്ട് ജ്യൂസ് രണ്ട് ബോട്ടിൽ അവിടെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇനി അതിലേക്ക് വരാം. സാബുമാൻ സാബുമോൻ പുതിയ ക്വാളിറ്റി ചെക്കറായിട്ട് അവിടെ വരികയാണ്. അപ്പോൾ ഈ ജിഷിനും നെവിനും ജയിലിൽ കിടക്കുന്ന സമയത്ത് വിളിച്ച് പറയുന്നുണ്ട് അനുമോളുടെ പുതിയ പ്ലാച്ചി. അത് നൈസ് സാധനമായിരുന്നു. കാരണം സാബുമാനൻ ഈ ബിഗ് ബോസിലൊരു പ്ലാച്ചിയെ പോലെ തന്നെയാണ്. കാരണം അനുമോളുടെ പ്ലാച്ചിക്കാണ് സാബുമാനേക്കാൾ കൂടുതൽ ഫാൻ ബേസും കോണ്ടന്റും ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സാബുമാനോടൊന്നും പ്രത്യേകിച്ച് മിണ്ടാറില്ലല്ലോ. ഇന്ന് ലൈവിൽ എന്തൊക്കെയോ വാ പൊളിക്കുന്നത് കണ്ടു. അപ്പൊ നമ്മൾ ആ ദൈവമേ സാബുമാന്റെ വായിൽ നാക്കുണ്ടാ എന്ന് നമ്മൾ ആലോചിച്ച് പോയൊരു മൊമെന്റ് ഉണ്ടായിരുന്നു. കാരണം എന്തൊക്കെയോ പറയുന്നുണ്ട്, അനീഷിന്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പോ ആ സാബുമാന്റെ നാക്കിൽ നിന്ന് സൗണ്ടൊക്കെ പുറത്ത് വരും, പക്ഷെ ഇത് വരുത്താത്തോണ്ടാണ്. കാരണം നാക്കിനേക്കാൾ സൗണ്ടിനേക്കാൾ കൂടുതലായിട്ട് ആ ചിരി അവിടെ മുഖത്ത് ഇങ്ങനെ നിൽക്കുന്നോണ്ടായിരിക്കാം പുള്ളിക്കൊന്നും സംസാരിക്കാൻ പറ്റാത്തത്. എന്തിനാണോ എന്തോ. ആ എന്തായാലും പോട്ടെ. അപ്പൊ പുതിയ ക്വാളിറ്റി ചെക്കറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പുതിയ ക്വാളിറ്റി ചെക്കറായിട്ട് വന്ന സമയത്ത് തന്നെ ഒരു കാര്യം ഉറപ്പായിരുന്നു, അനുമോളുടെ ആയിരിക്കും അന്തിമ വിധി. ഇന്നലെ ജിഷിൻ അവിടെ അനുമോളടുത്ത് കുറച്ച് ഫൈറ്റ് ചെയ്ത് നിന്നു. അനുമോളിൽ പറയുന്നതെല്ലാം ജിഷിൻ അക്സെപ്റ്റ് ചെയ്യാൻ നിന്നൊന്നുമില്ല. പക്ഷെ സാബുമാന്റെ കാര്യം വന്നപ്പോഴേ നമുക്കറിയാമായിരുന്നു സാബുമോൻ എന്തായാലും എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെങ്കിലും ലാസ്റ്റ് എല്ലാം കൂടെ എന്താവും, അനുമോൾ എന്താണോ പറയുന്നത് അതിലേക്ക് തന്നെ സാബുമോൻ പോകും. അങ്ങനെ ഈ ടീമൊക്കെ ഒന്ന് മൊത്തത്തിൽ മാറി എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും ടാസ്ക് ആരംഭിക്കുകയാണ്. ഈ ടാസ്ക് ആരംഭിക്കുന്ന സമയത്ത് ആദില, നൂറ രണ്ടുപേരുടെ കാര്യം സത്യം പറഞ്ഞാൽ അത് ചൊറിഞ്ഞു വരുന്നുണ്ട് പറയുമ്പോൾ തന്നെ. കാരണം എന്നെ ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള പിള്ളേരാണ്. പക്ഷേ അവര് അനീഷിൻ്റെ അടുത്ത് കാണിക്കുന്ന കുറെ കോപ്രായങ്ങളുണ്ട്. ചില സമയങ്ങളിൽ നമുക്ക് ഓർക്കും, ആ ഇവരൊരു അനീഷിനോടുള്ള സൗഹൃദം കൊണ്ട് തമാശക്ക് അനീഷിനെ അങ്ങ് കളിയാക്കിയാണ്, അല്ലെങ്കിൽ ആ ഒരു സൗഹൃദത്തിന്റെ പുറത്തത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷേ അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു മനുഷ്യനെ എന്തുമാത്രം ഇറിറ്റേറ്റ് ചെയ്യാമോ അതിൻ്റെ മാക്സിമം. ഇപ്പം ആദില കിച്ചണിൽ കയറിയിട്ട് ആദ്യം തന്നെ നമ്മൾ എപ്പിസോഡ് തുടക്കം തന്നെ കാണുന്നുണ്ട്, ടാസ്ക് തുടങ്ങുന്നതിന് മുന്നേ കിച്ചണിൽ വന്നിട്ട് അവർക്ക് അവർക്കവിടെ ഓൾറെഡി കിച്ചൺ ഗ്രൂപ്പിലുള്ള നാലാൾക്ക് ഡീൽ, അവർക്കിടയിൽ ഒരു ഒരു കാര്യമുണ്ട്. അതായത് നാല് പേര് നൈറ്റ് ഒരുമിച്ച് അവിടെ വർക്ക് ചെയ്യും, കിച്ചണകത്ത് വർക്ക് ചെയ്യും. ഉച്ചയ്ക്ക് രണ്ട് പേര്, രാവിലെ രണ്ട് പേര്. ആദിലേക്ക് തോന്നിയ സമയത്ത് ഇതിങ്ങനെ ഓൾട്ടർനേറ്റീവായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആദിലയ്ക്ക് തോന്നുന്ന സമയത്ത് വന്ന് കിച്ചണിൽ വർക്ക് ചെയ്യാനായിട്ട് ആദിലയ്ക്ക് പ്രത്യേകിച്ച് കൊമ്പൊന്നുമില്ല. ആദില അവിടെ അനീഷിൻ്റെ അടുത്ത് ഭയങ്കര മിസ്ബിഹേവ് ചെയ്യുന്നുണ്ട്. ഈ സോപ്പ് ബോൾ എടുത്ത് മുഖത്തെറിയും അങ്ങനെയൊക്കെ. ഇപ്പം നമ്മളെ ഞാനാണെങ്കിൽ തീർച്ചയായിട്ടും എറിയടി എന്ന് പറഞ്ഞില്ല, കാരണം എറിയത്തില്ലല്ലോ. സോപ്പ് ബോൾ എടുത്ത് മുഖത്തൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അവിടെ വേറെ ഇഷ്യൂ ഉണ്ടാക്കാം, അപ്പൊ അതെല്ലാം എറിയത്തില്ല. അപ്പൊ അനീഷ് എന്താ പറയാത്ത എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ എറിയടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു, അത്രേ ഉള്ളൂ. ധൈര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ എൻ്റെ മുഖത്ത് വെള്ളം ഒഴിക്കടി എന്ന് പറഞ്ഞാൽ തീർന്നു. ഇത് ഭയങ്കര ഓവറാണ് ആദില. ഭയങ്കര, അതായത് ആദിലെ ഒരു ബൗണ്ടറിയൊക്കെ കടന്ന് നമ്മളെ വെറുപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിയാസ് വന്നു പോയതിനു ശേഷം ആദിലയുടെ ഗെയിം എന്ന് പറയുന്നത് വളരെ വൃത്തികെട്ട തരം താഴ്ന്ന ഗെയിമാണ്. അത് പറയാണ്ടിരിക്കാനേ പറ്റൂല. എനിക്കിഷ്ടമുള്ള പിള്ളേരാണ്, പരിചയമുള്ള പിള്ളേരാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഭയങ്കര മോശം ഗെയിമാണ് കളിക്കുന്നത്. ഇത് അനീഷിന് ഗുണമായിട്ട് മാറുകയും ചെയ്യും. Because അനീഷിന് അറിയാം ആദില നൂറ ഇതേപോലെ ആദിലയുടെ ഒരു മീറ്റർ ഭയങ്കരമായിട്ട് കൂടി പോകുന്നുണ്ട്. അപ്പൊ അനീഷിന് മനസ്സിലായിട്ടുണ്ട് ആദിൽ ഇതേപോലെ ഓവറായിട്ട് കാണിക്കുമ്പോൾ താൻ സൈലന്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ തനിക്കിത് ഗുണമാവുമെന്ന് അനീഷിന് നന്നായിട്ട് അറിയാം. അത് അനീഷിന് എന്തായാലും നാളെ ഗുണമായിട്ട് മാറുകയും ചെയ്യും. നിങ്ങളിത് എഴുതി വെച്ചോ, ആദിലയുടെ ഈ പരിപാടി തുടർന്ന് പോയി കഴിഞ്ഞാൽ ആദില കാരണം അനീഷിന് സപ്പോർട്ട് കിട്ടുകയും ആദിലനെ എല്ലാവരും കൂടെ വെറുപ്പിച്ച് വെറുത്ത് പണ്ടാറടങ്ങുകയും ചെയ്യും. കാരണം അങ്ങനെയൊക്കെയാണ്. പാത്രം കഴുകുന്ന സമയത്താണെങ്കിലും അനീഷിനെ മനഃപൂർവ്വം ഓരോ വൃത്തികേട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇനി ടാസ്ക് വന്ന സമയത്താണെങ്കിൽ തന്നെയും ആദില അപ്പോഴും എന്താ കാണിച്ചേ, അനീഷ് അവിടെ ഓരോ ആൾക്കാരായിട്ട് സംസാരിച്ചിരിക്കുക. ആദില നേരെ വരുന്നു, എൻ്റെ ബോട്ടിൽ എടുക്കാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അനീഷിന് പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ ഒരു ബോട്ടിലല്ല ഒന്നിൽ കൂടുതൽ ബോട്ടിലുണ്ട്, വലിയ ബോട്ടിലുണ്ടെന്നൊക്കെ പറയുക. ആദില അവിടെയും നേരെ ഡെസ്കിൽ കയറി ആദ്യം ആദില ഇരിക്കുക. ആ ഡെസ്കിൽ കയറി ഇരുന്നിട്ട് ആദില ആദ്യം തന്നെ ഞാനാണ് ഏറ്റവും വലിയ ബോട്ടിൽ. അപ്പൊ തന്നെ നമുക്ക് തോന്നി ഇവളെന്തായി കാണിക്കണേ, നമുക്കൊരു തോന്നലുണ്ടായി. നേരെ നൂറ നൂറ ഇത്രയും ദിവസം വെച്ചാൽ ആദില കാണിക്കുന്ന വെറുപ്പിക്കലിന്റെ ഒപ്പം നിൽക്കാറില്ലായിരുന്നു. ഇന്ന് നൂറ വന്നിട്ട് ചുമ്മാ, അതായത് ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ ചുമ്മാ നേരെ വന്നിട്ട് എന്തൊക്കെയോ വിളിച്ചങ്ങ് കൂവുകയാ, ഒരു കാര്യമില്ല. ആ ബോട്ടിൽ ഏറ്റവും അത് അനീഷ് അവിടെ വെച്ചിരുന്ന, അനീഷ് സെലക്ട് ചെയ്ത് വെച്ചിരുന്നൊരു ബോട്ടിലെടുത്ത് അങ്ങ് തട്ടിക്കളയാ. അനീഷ് എന്ത് ചെയ്തു, വെള്ളം എടുത്ത് അങ്ങ് ഒഴിച്ചു വെച്ചു. കണക്കായി പോന്ന് ഞാൻ പറയുള്ളൂ. അത് കിട്ടേണ്ടതായിരുന്നു കേട്ടോ, ചോദിച്ചു വാങ്ങിച്ചതാ. ആ സമയത്ത് വീണ്ടും കൊണ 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 എന്ന് അത് മിണ്ടാതിരുന്ന മര്യാദക്കിരുന്ന മനുഷ്യനെ പോയിട്ട് ചൊറിഞ്ഞ് അയാളെ മാക്സിമം ഒരു ഒരു പ്രൊവോക്കേഷനോട് ഉണ്ടാക്കിയിട്ട് മാറിയിടുന്ന കൊണ കൊണവധികാരം പറഞ്ഞ നല്ല കാര്യമൊന്നുമല്ല. ആ സമയത്ത് ആദിൽ എന്താ ചെയ്തത്? അയാൾ എടുത്തു വെച്ചാൽ വെള്ളം മൊത്തം എന്ത് ചെയ്തു? കമത്തി അങ്ങോട്ട് കളയുകയും ചെയ്തു. ഇത് ഒരു ഒരുമാതിരി കൊച്ചമ്മ ചമയുന്നൊരു പരിപാടിയാണ് ആദിലയും നൂറയും ഇന്നത്തെ ഒരു ടാസ്കിൽ ചെയ്തത്. അത് നിങ്ങൾക്കാണത് ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ട് വരാൻ വേണ്ടി പോകുന്നത്. ആദിലേക്ക് ആദിലേക്ക് നെഗറ്റീവ് ആകുമ്പോൾ നോർമലി ആദിലയുടെ നെഗറ്റീവ് നൂറയിലേക്ക് വരികയും ചെയ്യും. ഭയങ്കര ഓവറാണ് രണ്ടുപേരും കൂടെ കാണിച്ചു കൂട്ടുന്നത്, ഒരു ഒരു രക്ഷയില്ല. ആ സമയത്ത് ലക്ഷ്മിയോടെ പറയുന്നുണ്ടായിരുന്നു അത് അന്നമാണ്. ലക്ഷ്മിയോടെ നൈസായിട്ട് ആ സാധനോട് അടിച്ചു, അതായത് അത് കമത്തി കളയാൻ വേണ്ടി പാടില്ല എന്നുള്ളത്. ആ ഇനി സാബുമോൻ ആ സമയത്തും ഇങ്ങനെ എല്ലാം കണ്ട് അനുമോളുടെ കൂടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ തലയൊക്കെ ആട്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി ടാസ്ക് വരുന്ന ടാസ്ക് റൗണ്ടിലേക്ക് പോകുന്നു. അവിടെ ഈ അനീഷ് അപ്പോ മുടിയുടെ കാര്യത്തിൽ കാണിച്ച് ഞാൻ പറഞ്ഞല്ലോ, അത് ഭയങ്കര ഓവറായി പോയി. അനീഷിന്റെ കയ്യിൽ നിന്ന് സാധനം വിട്ട് അനീഷ് അത്ര നേരം കൊണ്ട് നിന്നിരുന്ന ആ ഒരു ഇമേജ് വീണ്ടും ബ്രേക്കായി. എന്തൊക്കെയോ വിളിച്ച് വിളിച്ചു കൂവി ആ പാട് എന്താ പറയണ്ട ഒരു പട്ടുശോഭ അനീഷ് കാണിച്ചു. ഈ സമയത്ത് ഷാനവാസ് അവിടെ രണ്ട് ബോട്ടിലെടുത്ത് മാറ്റുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ആ ബോട്ടിൽ രണ്ടെണ്ണം ജിസേലിലേക്ക് കൊടുത്തിട്ട് ജിസേൽ എടുത്തത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ജയിലിലേക്ക് രണ്ട് മൂന്ന് ബോട്ടിൽ പോയിട്ടുണ്ട്. അങ്ങനെ പോയോ എന്ന് നമുക്ക് അറിയാൻ വയ്യ. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊന്ന് റിപ്പീറ്റ് അടിച്ച് ലൈവ് കണ്ട ആൾക്കാർക്കൊക്കെ മനസ്സിലാവുള്ളൂ. എനിവേ അനീഷ് എന്തായാലും ദേഷ്യപ്പെട്ടത് ഒരു രീതിയിലും ശരിയായിട്ടില്ല. ആരിന്റെ രണ്ട് ബോട്ടിലോട് അക്സെപ്റ്റ് ചെയ്തതാണ്. പിന്നീട് ഈ അടിയിടി ബഹളമൊക്കെ ആയി അനീഷ് കാരണമാണ് അതുകൂടെ പോയത്. പിന്നീട് അവർ നേരെ ലിവിങ് റൂമിൽ വന്നിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും ആരിന്റെ ആ രണ്ട് ബോട്ടിൽ വീണ്ടും എടുത്ത് അനുമോള് അല്ല എന്ന് പറയാ. അവിടെ ഒരു പ്രശ്നമുണ്ട്. അനുമോളുടെയും സാബുമാരുടെയും കയ്യിൽ കിട്ടിയ ഒരു ബോട്ടിൽ, രണ്ട് ബോട്ടിൽ, അത് ക്വാളിറ്റി ചെക്കിങ്ങിന് നിങ്ങളുടെ ഏൽപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് അത് സൂക്ഷിക്കേണ്ട ആവശ്യം ആരുടെ ഉത്തരവാദിത്വം ആരുടെയാണ്? അനുമോളുടെയും സാബുമാന്റെയാണ്. അവരത് സൂക്ഷിച്ചില്ല. അനീഷ് അവിടെ എല്ലായിടത്തും വലിച്ചെറിഞ്ഞു. അനീഷ് അത് മറ്റേ കുളവാക്കി, അത് ശരിയാണ്. പക്ഷേ എങ്കിൽ തന്നെയും അവരവിടെ പ്രൊട്ടക്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ അനുമോളെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അത് കമ്പനിക്കാരുടെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞു. കമ്പനിക്കാരുടെ ഉത്തരവാദിത്വമല്ല, ക്വാളിറ്റി ചെക്കിങ്ങിന് കൊടുക്കുമ്പോഴത്തേക്കും അത് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്വമാണ്. അത് സാബുമാർ സാബുമാൻ പറയുന്നുണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്വം ആയിരുന്നു എന്നുള്ള കാര്യം. അത് അനുമോള് അനുമോൾക്ക് ഈ ഒരു ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഫേസ് ചെയ്യാൻ പറ്റില്ല, നിന്ന് ഫേസ് ചെയ്യാനും താല്പര്യമില്ല. ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അനുമോൾക്ക് എന്ത് ചെയ്യണം, അവിടെ എസ്കേപ്പ് അടിക്കണം. അത് അനുമോളുടെ ഒരു നെഗ് പരിപാടിയാണ്. അതങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഒരു ആരോപണം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കണം, അത് നേരിടണം, സംസാരിക്കണം, എന്ന് കംപ്ലീറ്റ് ചെയ്യണം, അതല്ലേ വേണ്ടത്. അപ്പോൾ സാബുമാനത് കൃത്യമായിട്ട് പറയുന്നുണ്ട് അത് അങ്ങനെയല്ല എന്നുള്ള കാര്യം. ഇനി പിന്നീട് അപ്പോൾ ആ ടാസ്ക് കംപ്ലീറ്റ്ലി കുളവായി. ആരിൻ്റെ രണ്ട് ബോട്ടിൽ അവിടെ നിന്ന് അക്സെപ്റ്റ് ചെയ്തുമില്ല, അത് റിജക്റ്റ് ആക്കി. അപ്പൊ ഈ ഹൗസ് മേറ്റ്സിന്റെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ എല്ലാം റിജക്റ്റ് ആവട്ടെ. ഇപ്പൊ ആദില നൂറ, ബിന്നിയോ, മറ്റേ അഭിഷ് അഭിശ്രീ, അതേപോലെ ഉണിയല്, ഇവരുടെയൊക്കെ ധാരണ എന്ന് പറയുന്നത് ആ എല്ലാം അങ്ങ് റിജക്റ്റ് ആയി കഴിഞ്ഞാൽ എന്തോ വലിയ സംഭവിക്കുന്ന.
എടാ നിങ്ങളൊന്ന് ആലോചിക്കേ, ഇത് നിങ്ങളുടെ കയ്യിലേക്ക് കോയിൻ വരണ്ടേ, നിങ്ങളുടെ കയ്യിലേക്ക് ഈ ടാസ്ക് ഇനിയും കിട്ടണ്ടേ, നിങ്ങൾക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകണ്ടേ, അടുത്ത ഘട്ടത്തിലേക്ക് പോകണ്ടേ? അപ്പൊ രണ്ട് ദിവസം നടന്ന ടാസ്കിൽ എല്ലാ ബോട്ടിൽസും റിജക്റ്റ് ആയിട്ട് എന്താ ഗുണം? ആർക്കാ ഗുണം? നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? നല്ലൊരു കോണ്ടന്റ് അവിടെ ഉണ്ടായോ? നിങ്ങൾ കുറെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണവണം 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 പറഞ്ഞിട്ടിരുന്നു. അല്ലാണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഗുണം ഉണ്ടായോ? അവിടെ ആർക്കും ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ആദ്യം ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഉള്ള തലക്കാത്ത മൊത്തം ആ ഈ ടാസ്ക് തന്നെ നശിപ്പിച്ചാൽ മതി, എനിക്ക് കിട്ടാത്ത ആർക്കും കിട്ടണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഗർവം വെച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. എന്ത് കാര്യത്തിന്? ഇനി ടാസ്ക് അങ്ങ് കഴിയുകയാണ്. ടാസ്ക് കഴിഞ്ഞിട്ട് അനീഷ് അവിടെ പിന്നെയും അനീഷ് അവിടെ അനീഷിന്റെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുക. താൻ ചെയ്തെന്തോ വലിയ ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് ഇങ്ങനെ ന്യായീകരിക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കുക. അനീഷിന്റെ ഈ ന്യായീകരണം ഷാനവാസിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഫണ്ണായിട്ട് അവർ ആ ഫ്രണ്ട്ഷിപ്പിനെ പുറത്താണ് സംസാരിക്കുന്നത്. സി അപ്പോഴും അനീഷ് അനീഷിന്റെ തെറ്റ് മനസ്സിലാക്കുന്നില്ല, അക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്താണെന്ന് എനിക്കറിയില്ല. അക്ബറൊക്കെ അനീഷിന്റെ അടുത്ത് പറയുന്നുണ്ട് നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്നുള്ളത്. പിന്നീട് വന്നൊരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്മി ഷാനവാസ് ഇഷ്യൂ ആണ് മെയിനായിട്ട്. അതായത് ഷാനവാസ് അവിടെ പാത്രത്തിൽ കൈയിട്ട് ഫുഡ് കഴിച്ചു. ഷാനവാസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാത്രത്തിൽ കൈയിട്ട് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നത് ലക്ഷ്മി ചോദ്യം ചെയ്യുമ്പോൾ അത് ന്യായമാണ്, ലക്ഷ്മിയുടെ പാത്രമാണ് ന്യായം. കാരണം അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫുഡ് കൈയിട്ട് എടുക്കുമ്പോഴത്തേക്കും അതൊരാൾ ഇഷ്ടപ്പെട്ടില്ല, ചെയ്യരുത്, കാരണം സ്പൂൺ കൊണ്ട് എടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പൊ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. പക്ഷേ ഷാനവാസ് അത് പെട്ടെന്ന് മനസ്സിലും കൊണ്ടു. ഇപ്പോ ചങ്ക് പൊട്ടിപ്പോയി ലാലേട്ട എന്ന് പറഞ്ഞ പോലെ അല്ല, ഷാനവാസ് അത് മനസ്സിൽ കയറിയിട്ട് പിന്നീട് പുള്ളി ഫുഡ് കഴിക്കുന്നില്ല എന്ന് പറയുന്നു, ഈ ചപ്പാത്തി പരത്തത്തില്ല എന്ന് പറയുന്നു. അതല്ലല്ലോ, അതിപ്പോ ചപ്പാത്തി കൈകൊണ്ടേ പരത്താൻ പറ്റുള്ളൂ, അത് അങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്, കുഴക്കുന്നതും കൈകൊണ്ട് തന്നെയാണ്. പക്ഷെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരു ഫുഡ് പോയിട്ട് കൈകൊണ്ടെടുത്ത് ടേസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ലക്ഷ്മി ആ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. പിന്നെ ലക്ഷ്മീനെ അങ്ങനെ എടീന്ന് വിളിക്കരുത്, ഒരു പെൺകുട്ടിയല്ലേ, ഒരു പെണ്ണിനെ നമ്മൾ ദേഷ്യം വരുമ്പോൾ എടീന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കുക, അല്ലെ പേര് വിളിക്കാം, ലക്ഷ്മി എന്ന് വിളിക്കാം, പോടി എന്ന് പറയാം അല്ലേ, പൊടി എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ല പോടാന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ലക്ഷ്മിക്ക് ഈ പൊടി എടാ അത് ബിഗ് ബോസിൽ അത് ഉണ്ടാവും. അത് ലക്ഷ്മി ഇപ്പൊ വിളിക്കരുതെന്ന് പറഞ്ഞാലും ലക്ഷ്മി അത് കേട്ടിരുന്നേ പറ്റുള്ളൂ. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഷാനവാസ് പറഞ്ഞ മറ്റൊരു പോയിന്റ് ഉണ്ടായിരുന്നു, അത് അനുമോൾ ലാസ്റ്റ് പറയുന്നുമുണ്ട്. ലക്ഷ്മി അവിടെ പ്രത്യേകിച്ച് രാവിലെ ഉച്ചക്കൊന്നും ജോലി ചെയ്തില്ല, അവിടെ ചുമ്മാ ഇരിക്കുകയായിരുന്നു. അപ്പൊ ഷാനവാസ് എന്ത് ചെയ്തു, വൈകിട്ടായപ്പോഴത്തേക്ക് ഷാനവാസ് അവിടെ ജോലി ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഉച്ചയ്ക്ക് വെറുതെ ഇരുന്ന് തിന്നതാണല്ലോ ലക്ഷ്മി, അതുകൊണ്ട് ഇനി ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അതിനകത്ത് ഷാനവാസിന്റെ ഭാഗത്ത് ന്യായമുണ്ട്, കാരണം ഉച്ചയ്ക്ക് ലക്ഷ്മി ചെയ്തതാണ് ഷാനവാസ് എന്ത് ചെയ്യുന്നത്, തിരിച്ച് ചെയ്യുന്നത്. പക്ഷെ ഷാനവാസ് ഇപ്പോഴും മറ്റേ ഈ കൈയിട്ട് ഫുഡ് എടുത്തിന് ലക്ഷ്മി വഴക്ക് പറഞ്ഞത് മനസ്സിൽ കൊണ്ട് നടക്കുന്നതിനകത്ത് കാര്യമില്ല. കാരണം അത് ഷാനവാസിന്റെ ഭാഗത്ത് നിന്നൊരു മിസ്റ്റേക്കാണ്. അത് ഷാനവാസ് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇനി മറ്റൊരു കോമഡി ആയിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. ഈ ഷാനവാസ് അനീഷും കൂടെ സംസാരിക്കുന്ന സമയത്തെ അനീഷ് ഷാനവാസൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ബോട്ടിലിനകത്ത് ഒരു കറുത്ത കരടൊക്കെ കിടപ്പുണ്ടല്ലോ. ഷാനവാസ് പറയുന്നുണ്ട് അത് ഞങ്ങളുടെ ബോട്ടിലിനകത്ത് കറുത്ത കരട് വന്നിട്ടുണ്ടെങ്കിൽ അത് എന്താണ്, ഞങ്ങളുടെ നമ്മള് ഈ ഈ നാരങ്ങ വെള്ളം കുടിക്കുമ്പോഴത്തേക്കും അല്ലെ ജ്യൂസ് കുടിക്കുമ്പോഴത്തേക്കും അതിനകത്തൊരു സാധനം ഇടുമല്ലോ, അത് ഞാൻ പേര് ഞാൻ പറഞ്ഞത് അതാണെന്നൊക്കെ പറഞ്ഞ് അവിടെ പറയുന്നുണ്ട്. അത് ഞങ്ങൾ കസ്കസ് ഞങ്ങൾ കസ്കസ് അത് ഇട്ടതാണെന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അത് കരട് വന്ന് കയറിപ്പോയ ഒരു സംഭവമാണ്. അവർ സംസാരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു ഫൺ മോഡ് അവിടെ ഉണ്ട്.
ഒരു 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 രസമുണ്ട് അവിടെ നമുക്ക് കേട്ടിരിക്കാനായിട്ട്. ഓക്കെ, ഇനി ജിസേൽ ലക്ഷ്മി ഒരു ടോക്ക് ഉണ്ടായിരുന്നേ. ഈ ജിസേലിന്റെ ജിസേലിന്റെ ഗെയിമിനെ പറ്റി ലക്ഷ്മിയോടെ പറയുന്നുണ്ട്. സി, ഒരു കാര്യം ഞാൻ പറയാം, ആര്യൻ ജിസേൽ കോംബോ അല്ല അവരുടെ ഒരു ഗെയിം, ജിസേലും ഡൗൺ ആണ്, ആര്യനും ഡൗൺ ആണ്. അവരുടെ ഗെയിം കൊണ്ട് അവർക്ക് രണ്ടുപേർക്കും പ്രത്യേകിച്ച് ഒരു ഗുണമൊന്നുമില്ല, അവരുടെ കോംബോ ഗെയിം കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ ആര്യൻ ഇവിടെ ഈ ഒരു ആഴ്ച കുറച്ചെങ്കിലും മാറി നിന്ന് ജിസേലിന്റെ അണ്ടറിൽ നിന്ന് മാറി നിന്ന് കളിച്ചപ്പോൾ ആര്യന്റെ ഗെയിം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയി. ജിസേലിനും ആ ഒരു ക്വാളിറ്റി ഉണ്ട്. ജിസേൽ കുറച്ച് ഗെയിമൊക്കെ അവിടെ കളിച്ച് നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പൊ ജിസേൽ മാറി നിന്ന് കളിച്ചാൽ ജിസേൽ കൊള്ളാം, ഇവർ ഈ സൗഹൃദം ഓക്കെ തുടർന്ന് പൊക്കോ, പക്ഷെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കണമെന്നല്ല പറയുന്നത്. പക്ഷെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാണ്ട് ഇവർ മറ്റുള്ള ആൾക്കാർക്കെതിരെങ്കിലും ഗെയിം കളിക്കണം, അതവിടെ സംഭവിക്കുന്നേ ഇല്ല. അപ്പൊ ലക്ഷ്മി വന്നിട്ട് ഭയങ്കരമായിട്ട് മറ്റേ ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ ജെന്യൂനിറ്റിയെ പറ്റിയൊക്കെ കളിയാക്കി പറഞ്ഞിട്ട് ജിസേലിന്റെ ഗെയിമിന് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വിലയിരുത്തുന്നുണ്ട്. സി, ലക്ഷ്മിക്കോടെ എന്ത് ഗെയിമാണ് ഉള്ളത്? ആദില നോറയ്ക്കെതിരെ വൃത്തികേട് വിളിച്ചു പറഞ്ഞതും അല്ലെങ്കിൽ ഒണിയിലെതിരെ വൃത്തികേട് വിളിച്ചു പറഞ്ഞതും അല്ലാണ്ട് ലക്ഷ്മിക്കവിടെ പ്രത്യേകിച്ചൊരു ഗെയിം ഞാൻ കണ്ടിട്ടില്ല. ലക്ഷ്മിക്കവിടെ ഒരു ചക്കയില്ല. അതായത് മറ്റേ നമ്മളിപ്പോ ഈ പെരുമന്തൻ ഉണ്ണിമന്തനെ കണ്ട് കുറ്റം പറയുന്നു എന്ന് പറയുമല്ലോ, അതുപോലെയാണ് ലക്ഷ്മിയുടെ കാര്യം. ലക്ഷ്മി നേരെ വന്നിട്ട് ജിസേലിനെ അടപടലം എന്തൊക്കെയോ പറയാം. ജിസേലിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്, ശരിയാണ്, ജിസേലിന്റെ ഗെയിം നല്ലതാണെന്നും പറയുന്നില്ല. ആരിന്റെ അണ്ടറിൽ നിൽക്കുമ്പോഴത്തേക്ക് അത് ശരിയാവത്തുമില്ല, അല്ല ആരിന്റെ അണ്ടറിൽ പിടിച്ച് കടത്തുമ്പോൾ അത് ശരിയാവത്തുമില്ല. പക്ഷേ ജിസേൽ എന്തെങ്കിലും തുടക്കത്തിൽ ചെയ്തിട്ടുണ്ട്. ലക്ഷ്മി അവിടെ തുടക്കത്തിലും ചെയ്തിട്ടില്ല, ഇപ്പോഴും ചെയ്യുന്നില്ല, വെറുതെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഹൗസ് മേറ്റ്സ് എല്ലാവരും കൂടെ അനീഷിനെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് കുടയുന്നുണ്ട്. ആ പാവപ്പെട്ടവൻ ഇന്ന് ചെയ്ത ആ മണ്ടത്തരമാണ്, അനീഷ് ഇന്ന് ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തവിടെ വെച്ചത്. അതിനകത്ത് ഒരാവശ്യം ഉണ്ടാകുന്നില്ല. പിന്നെ നൈറ്റ് ആകുമ്പോഴത്തേക്ക് ആദിലേക്ക് പോയിട്ട് എല്ലാവരും കൂടെ പോയി പണി കൊടുക്കുന്നൊരു സംഭവമുണ്ട്. ആദിലാണെങ്കിൽ രാത്രി ഉറക്കമില്ലാത്ത ലൈക്ക് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കും. ബട്ട് അവിടെ ബാക്കിയുള്ള ആൾക്കാരെല്ലാം കൂടെ ഇന്ന് ആദിലെ പോയിട്ട് അങ്ങോട്ട് ചൊറിയുന്നുണ്ട്. അനീഷിന്റെ ചോക്ലേറ്റ് എടുത്ത് മാറ്റി വെച്ച സംഭവങ്ങളൊക്കെയാണ്. ഇനി നാളെ ഈ ടാസ്ക് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാണാം, ടാസ്ക് എന്താകും എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നാളെ കാണേണ്ട ഒരു കാര്യമാണ്. കുറച്ചെങ്കിലും ടാസ്ക് ഇൻട്രസ്റ്റിംഗ് ആകണമെന്നുണ്ടെങ്കിൽ നാളെ ഈ ടാസ്ക് കംപ്ലീറ്റ് ആവണം. അല്ലാണ്ട് ഇപ്പോഴും എല്ലാം റിജക്ട് ചെയ്യുന്നു പറഞ്ഞ് ഓടിച്ച് വിട്ടിട്ട് ഒരു കാര്യമില്ല. അത് കുറച്ചെങ്കിലും ടാസ്ക് നന്നാവണം. എനിക്ക് തോന്നുന്നു ഈ ഓവറോൾ നോക്കുമ്പോൾ ആര്യനാണ് ഈ ടാസ്ക് നന്നായിട്ട് അവിടെ കളിച്ച് മുന്നോട്ട് പോകുന്നത്. അവൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആര്യൻ ഈ ടാസ്ക് കളിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് നാളത്തെ ഒരു ഡേ കൂടെ ബാക്കി വിശേഷങ്ങൾ കാണാം, നമുക്ക് നോക്കാം എന്തായാലും.